ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. എനിക്ക് പ്രവചനവരം ഉണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല. പരിശുദ്ധ നോമ്പ് നമ്മെ യഥാർത്ഥമായ സ്നേഹത്തിലേക്ക് ക്ഷണിക്കുന്നു. അതുകൊണ്ടാണ് പിതാക്കന്മാർ പ്രാർത്ഥനകളിൽ ഇങ്ങനെ പറയുന്നത്, നോമ്പ് നല്ലതാകുന്നു, എന്നാൽ സ്നേഹം കൂടാതെ ഒരുവൻ നോമ്പ് നോക്കുന്നെങ്കിൽ അവൻ്റെ വ്രതത്തിന് യാതൊരു സവിശേഷതയുമില്ല. പ്രാർത്ഥന സ്നേഹിക്കപ്പെട്ടതാകുന്നു, എന്നാൽ സ്നേഹം അതിനെ കരേറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ ചിറക് ബലഹീനതയുള്ളതാകുന്നു, അവിടെ ദൈവത്തെ കാണുന്നുമില്ല എന്ന്. നോമ്പിൻ്റെ അവസരം ദൈവസ്നേഹത്തിലും മനുഷ്യനോടുള്ള സ്നേഹത്തിലും പ്രതിബദ്ധതയിലും വളർന്നു വരുന്നതിന് വേണ്ടി സഭ പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. ഈ നോമ്പിൻ്റെ അവസരത്തിൽ യഥാർത്ഥമായ ദൈവസ്നേഹത്തിലും മനുഷ്യസ്നേഹത്തിലും വളർന്നു വരുവാൻ നമുക്ക് ശ്രമിക്കാം. ഭക്ഷണം ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രം നോമ്പ് അവസാനിക്കുന്നില്ല. നോമ്പിൻ്റെ പൂർണ്ണത എന്നത് ഭക്ഷണം ഉപേക്ഷിക്കുകയും സഹോദരനെ സ്നേഹിക്കുകയും ചെയ്യുന്നതിലാണ് എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും പ്രകാശിപ്പിക്കുമാറാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.